Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ലേറ്റ് നൈറ്റ് തോട്ട്സ് ആണ്. അവരുടെ നൈറ്റ് ഫീലിങ്സ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി എങ്ങനെയാണ്, സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Six of Coins, Temperance, Five of Coins, Hanged Man, the Devil, Two of Wands, Four of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു മരവിപ്പാണ് കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഒരു സ്റ്റക്നെസ്സിലൂടെ കടന്നു പോവുകയാണ്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വെയിറ്റിംഗ് എനർജിയിലായിരിക്കാം. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ള ആ ഒരു കാത്തിരിപ്പിൽ തുടരുന്നൊരവസ്ഥയായിരിക്കാം. എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് അങ്ങനെ ആക്ഷൻ എടുക്കുന്നില്ല. ഒരു നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ വർക്ക് ആവുന്നില്ല. പക്ഷേ വെയിറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉള്ളതായിട്ട് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കോ കാര്യങ്ങളോ കിട്ടുന്നില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനകത്തൊരു പ്രയോറിറ്റി ഇല്ല എന്നൊക്കെയുള്ളൊരു ധാരണയിലൂടെ ആയിരിക്കാം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല കറൻ്റ്ലി ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് വളരെയധികം ഒറ്റപ്പെട്ടൊരവസ്ഥ, അല്ലെങ്കിൽ ഒറ്റയ്ക്കാക്കി തനിച്ചാക്കി പോയിരിക്കുന്നു എന്നുള്ള ആ ഒരു സ്ഥിതി നമുക്ക് കാണാം. മേ ബി നിങ്ങളായിരിക്കാം ഈ ഒരു രീതിയിൽ ഒറ്റപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയും നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും ഇതിനകത്ത് കുറച്ച് കാത്തിരിപ്പ് വേണ്ടി വന്നേക്കും, അല്ലെങ്കിൽ കുറച്ച് കാത്തിരുന്ന് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയിലായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് തന്നെ പലപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണോ എന്ന് പോലും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം. കാരണം നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് കഴിയാത്ത വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് കാണുന്നത്. റിലേഷൻഷിപ്പിനകത്ത് പ്രോബ്ലംസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തി പിന്നെയും വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ അതിനോടുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോടുള്ള ഇഷ്ടമൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അങ്ങനെ അല്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രോബ്ലംസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അത് ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള മനസ്സ് അവർക്കുണ്ടാവും. അല്ലെങ്കിൽ അതിനകത്ത് വലിയ വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനോടുള്ളൊരു അഡിക്ഷനുള്ള അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയോട് അങ്ങനെയുള്ളൊരു താല്പര്യമുള്ള പേഴ്സൺസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇതൊരു ടോക്സിക് റിലേഷൻഷിപ്പാണ്, ഞാൻ ഇതിനകത്ത് പെട്ടിരിക്കുകയാണ്, എന്തുകൊണ്ട് എനിക്കിതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിനകത്ത് വിചാരിക്കുന്നുണ്ടാവാം, പ്ലാൻ ചെയ്യുന്നുണ്ടാവാം, പക്ഷെ ഒന്നും വർക്ക് ആവുന്നില്ല എന്നുള്ള ഒരു എനർജി നമുക്ക് കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ക്രോസ് റോഡിൽ എത്തിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് എനർജിയിൽ ഇന്നല്ലെങ്കിൽ നാളെ കാര്യങ്ങൾ മാറി മറിയും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിനകത്ത് നഷ്ടപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യത്തിനെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത്. പോസിബിലിറ്റീസിനേക്കാൾ ഉപരിയായിട്ട് ആ ഒരു ലോസിൻ്റെ ഒരു വിഷമം വല്ലാതെ മനസ്സിനകത്ത് കൊണ്ടു നടക്കുന്ന വ്യക്തികളുടെ എനർജീസും കൂടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഒരു മിസ്ഡ് കണക്ഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആ ഒരു വ്യക്തിയിൽ നിന്നുള്ള ഇമോഷൻസ് കിട്ടാതിരിക്കുന്ന ഒരാൾ അത്ര അധികം ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കറന്റ്ലി ഈ ഒരു എനർജീസാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സ്റ്റക്നെസ് ഉണ്ടാക്കുന്നത്? ആ ഒരു കാര്യം മാറ്റിത്തരാൻ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു താല്പര്യവും കാര്യങ്ങളും ചിലപ്പോൾ പാസ്റ്റിലൊക്കെ ഒരുപാട് ആ ഒരു സ്നേഹവും കാര്യങ്ങളും നിങ്ങളോട് കാണിച്ചൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് തിരികെ കിട്ടാനായിരിക്കാം നിങ്ങൾ ഈ ഒരു സമയം യൂണിവേഴ്സിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭൂരിഭാഗം വ്യക്തികളും ആ ഒരു യൂണിവേഴ്സിനോടുള്ള ട്രസ്റ്റ് കൂടി നിങ്ങളുടെ ഇവിടെ വ്യക്തമാണ്. കാരണം അതും കൂടി കൊണ്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. പല കാര്യങ്ങൾ കൊണ്ടും ഇതിനകത്തൊന്ന് ഇറങ്ങിപ്പോയാലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനോട് അല്ലെങ്കിൽ യൂണിവേഴ്സിനോടുള്ള ഒരു ട്രസ്റ്റാണ് നിങ്ങളെ ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുത്തുന്നതെന്നും കൂടി പറയാം. അപ്പോൾ ഇനി നമുക്ക് അവരുടെ ഒരു നൈറ്റ് ഫീലിങ്സ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
Knight of Wands, Page of Swords, the Emperor, Ten of Cups, King of Cups, Seven of Swords, Ace of Wands, Seven of Pentacles, Four of Wands, the Sun, Ace of Pentacles, Eight of Cups, Temperance, Two of Pentacles, Two of Swords, King of Wands and Ace of Cups. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആക്റ്റീവായിരുന്ന സമയത്ത് നിങ്ങളെ ഒരുപാട് ടേക്ക് കെയർ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ തോന്നിപ്പിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ അവർ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ചിലപ്പോൾ പല കാര്യങ്ങളിലും അഡ്വൈസ് തന്നിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൊട്ടക്ഷനൊക്കെ നിങ്ങൾക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടാവാം. ഇപ്പോൾ സപ്പോസ് വളരെയധികം ഒരു ഫിസിക്കലി സുഖമില്ലാതിരിക്കുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വളരെയധികം കൺസേണോടുകൂടി കാര്യങ്ങൾ തിരക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആശ്വസിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഫിഗറും കൂടി ആയിരിക്കാം. കാരണം ഇവിടെ നമ്മൾ കറന്റ്ലി നോക്കാൻ നേരത്താണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പല എനർജീസും ഇവിടെ നമുക്ക് കാണാമെങ്കിലും ഈ ഒരു പേഴ്സൺ അത് എക്സ്പോസ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ ഫീലിങ്സ് എന്താണോ ആ ഉള്ള ഫീലിങ്സിനെക്കാളും പത്തിരട്ടി കൂട്ടി കാണിക്കുന്ന ആൾക്കാരുണ്ട്. ചിലവരങ്ങനെ ഉള്ള ഫീലിങ്സ് എല്ലാം മനസ്സിൽ സൂക്ഷിക്കും, അതിൻ്റെ വളരെ കുറച്ചൊരു ശതമാനമേ പുറത്ത് കാണിക്കൂ. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റില്ല എന്താണ് ഇവർ മനസ്സിൽ വിചാരിക്കുന്നത്, കാരണം എക്സ്പ്രസീവ് അല്ല. ചിലരുള്ളതുള്ളതുപോലെ പറയുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, കാണിക്കുന്ന ആൾക്കാരുണ്ട്. കറന്റ്ലി ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ ഒരു ഇമോഷൻസ് കാര്യങ്ങൾ നിങ്ങളോടുണ്ട്, പക്ഷേ അവരത് എക്സ്പ്രസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇമോഷൻസ് നിങ്ങളെ അറിയിക്കാനായിട്ട് അവർ ഉദ്ദേശിക്കുന്നില്ല. അത് മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ഒരു പേഴ്സണാണ്. പർപ്പസ്ഫുള്ളി ഈ ഒരു പേഴ്സൺ അങ്ങനെ കാണിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ ചില കേസിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അവരോടുള്ളൊരു ഭയം കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയുള്ളൊരു ഭയം, ഫിയറും എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു പേഴ്സൻ്റെ തന്നെ ഒരു നിലപാടായിരിക്കാം ഇപ്പോൾ നിങ്ങളോടൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എന്താണോ അവരുടെ ഉള്ളിലുള്ള ഒരു ഫീലിങ്സ് അത് നിങ്ങളോട് ഓപ്പണായിട്ട് പറയാതെ ഇങ്ങനെ ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് ഈ ഒരു സമയം എന്ന് നിങ്ങളെ അറിയിക്കാതെ ഒരു ഷെല്ലിനകത്തിരിക്കുന്നത് പോലെ പോകുന്നത് ആ ഒരു വ്യക്തിയുടെ മാത്രം തീരുമാനമായിരിക്കാനാണ് സാധ്യത.
പോരാത്തതിന് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് കാര്യങ്ങൾ കാണാം. അതിനേക്കാൾ ഉപരിയായിട്ട് വളരെ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള തീവ്രമായിട്ടുള്ള ഒരു എനർജി തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു Knight of Wands, Ace of Wands, അതുപോലെ തന്നെ King of Wands, Four of Wands energy. ആ ഒരു തീവ്രത അല്ലെങ്കിൽ തീക്ഷ്ണത നിങ്ങളോട് ഒരുപാടുള്ള ഒരു പേഴ്സണാണ്. അതായത് ആ ഒരു ഫയറി നേച്ചർ ഭയങ്കരമായിട്ടുണ്ട്, നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു എനർജിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കലി വളരെ ഒരു താല്പര്യം, ആ ഒരു എന്താ പറയുന്ന ഒരു എനർജി, ആ ഒരു ലൗഡ് നേച്ചർ നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അത്രയധികം ഒരു താല്പര്യമൊക്കെ അവർക്ക് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫിസിക്കലി മെൻ്റലി ഒക്കെയുള്ള ഒരു കണക്ഷനായിട്ട്, ഇമോഷണലി ഉള്ള കണക്ഷനായിട്ടൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും തീവ്രമായിട്ട് ഈ ഒരു എനർജീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും അവരത് മനഃപൂർവ്വമായിട്ട് സപ്രസ് ചെയ്ത് വെക്കുന്നു, എക്സ്പോസ് ചെയ്യുന്നില്ല. അതാണ് നമ്മളിവിടെ എടുത്ത് കാണേണ്ടുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷേ അറ്റ് the same time അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സ്പൈ ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഒരുമിച്ചുള്ള മെമ്മറീസ് കാര്യങ്ങളായിരിക്കും, അതൊക്കെ എടുത്ത് നോക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. ഇപ്പോൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് ആയിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷെ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു പേഴ്സൺ വളരെ കടുകട്ടിയായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ പറയുന്ന പോലെ ഒരു കല്ല് കണക്കിയിരിക്കുക എന്ന് പറയില്ലേ, എന്ന് പറയുന്ന ഒരു രീതിയിലായിരിക്കാം നിങ്ങളുടെ മുന്നിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മൾ നേരത്തെ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എടുത്തപ്പോൾ നിങ്ങൾ ആ ഒരു വെയിറ്റിങ്ങിലിരിക്കുന്നു, സ്റ്റക്നെസ്സിലിരിക്കുന്നു, ഇവരുടെ ഒരു ഇമോഷണൽ അവൈലബിലിറ്റി നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ അവിടെ തന്നെ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൊണ്ടാണ് ഇവരായിട്ട് തന്നെ അത് വേണ്ടാന്ന് വെച്ച്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു ഇമോഷൻസും താല്പര്യമൊക്കെ മനഃപൂർവ്വം മനസ്സിൽ വെക്കുന്നൊരു പേഴ്സണായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ ഇവിടെ തേർഡ് പാർട്ടി ഇല്ലേ, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ തേർഡ് പാർട്ടി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണോ എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ല, തീർച്ചയായിട്ടും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. ആ ഒരു എനർജി നമുക്കിവിടെ വളരെ എവിഡൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു തേർഡ് പാർട്ടിയെ ഭയന്ന്, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഫിയർ കൊണ്ട് നിങ്ങളോട് മിണ്ടാതിരിക്കുന്ന ഒരു പേഴ്സൺ അല്ല എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ആ ഒരു പോയിന്റ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇമോഷണൽ കണക്ഷൻ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനുള്ളൊരു താല്പര്യം, ഇതൊക്കെ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പേഴ്സണാണ്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഇവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാം. പക്ഷേ ഇതൊന്നും ഇവർ പുറത്ത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ എല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അവരുടെ മനസ്സെന്താണ് എന്നുള്ളത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഇത്രയും തീവ്രമായിട്ട്, അതും പ്രത്യേകിച്ച് ആ ഒരു ഇമോഷണൽ എനർജിയേക്കാൾ കൂടുതലായിട്ട് പാഷനേറ്റ് ആയിട്ടുള്ള എനർജി ഉണ്ടായിട്ട് പോലും നിങ്ങളുടെ അടുത്തേക്ക് ആ ഒരു എന്താ പറയുന്ന ആ ഒരു കണക്ഷൻ എത്തിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏസ് ഓഫ് കപ്സ് എനർജിയൊക്കെ വന്നിട്ടുണ്ട്. That means ഒരു അൺകണ്ടീഷണൽ ലവ് കാര്യങ്ങളൊക്കെ നിങ്ങളോടുള്ളൊരു പേഴ്സണാണ്. അപ്പം നിങ്ങളെ എല്ലാ തരത്തിലും സ്നേഹിച്ചിരുന്നൊരു വ്യക്തിയായിരിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതിപ്പോൾ നമ്മൾ ചില കണക്ഷനിൽ മാത്രം കാണുന്നതാണ് ഇമോഷണലി, ഫിസിക്കലി, മെൻ്റലി ഒക്കെയുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ എല്ലാ രീതിയിലും ഒരു വ്യക്തി എന്താണോ ആ വ്യക്തിയെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുക, പൂർണ്ണമായിട്ട് ഇഷ്ടപ്പെടുക.
അല്ലെങ്കിൽ അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സ്നേഹിക്കുക എന്ന് പറയുന്ന പോലെയുള്ളൊരു ഇഷ്ടം നിങ്ങളോട് സൂക്ഷിച്ചൊരു വ്യക്തിയായിരിക്കാം. സ്റ്റിൽ ഈ പറഞ്ഞ ഇമോഷൻസ് അവർക്കുണ്ട് എന്നുള്ളത് കാണാം. ന്യൂ ബിഗിനിങ്, കുറച്ചും കൂടി ഒരു വൈബ്രൻ്റ് ആയിട്ടുള്ള ബിഗിനിങ്ങും അവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു റീകൺസിലിയേഷൻ, നിങ്ങളോടൊപ്പമുള്ള ഹാപ്പിനെസ്, ആ ഒരു പുതിയതായിട്ടുള്ള ഓഫർ നിങ്ങൾക്ക് കൊണ്ടുവരിക. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൺ എനർജിയാണ്, ആ ഒരു ബ്രൈറ്റ്നെസ്, അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഉണ്ടാകുന്ന ഒരു ക്ലാരിറ്റി ആയിരിക്കാം. മേ ബി നിങ്ങൾ അവരോടൊപ്പം ഉള്ളപ്പോൾ ആ ഒരു പേഴ്സൺ ഒരുപാട് ഹാപ്പി ആയിരുന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു സംഗതിയായിരിക്കാം. കാരണം ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും അവർക്കും അല്ലെങ്കിൽ ഇപ്പോൾ കൂടെ ഇപ്പോൾ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും വളരെ സന്തോഷമുള്ള റിലേഷൻഷിപ്സ് ഉണ്ടാവാറുണ്ട്. കാരണം അത്രയും പോസിറ്റീവ് വൈബ് ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും പരസ്പരം മനസ്സിലാക്കിയൊക്കെ പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഈ പറഞ്ഞ ഒരു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന് അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിനകത്ത് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കറന്റ്ലി നോക്കുമ്പോൾ പോലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ആ ഒരു ഇമോഷണൽ വിഡ്രോവലാണ്. അതായത് ഇമോഷൻസ് കാണിക്കുന്നില്ല. ഇവിടെ നമുക്കതിന് ശേഷം ആ ഒരു Temperance and Two of Pentacles energies ഒക്കെയാണ്. കാരണം അവർക്ക് ആ ഒരു ബാലൻസിലേക്ക് കൊണ്ടുവരണം കാര്യങ്ങൾ. അതുമാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു പ്രയോറിറ്റി ആയിട്ട് ആ ഒരു കാര്യം നിൽക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പും അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി കണക്ഷനും രണ്ടും അവർക്ക് ചിലപ്പോൾ ഒരുപോലെ പ്രിയപ്പെട്ടതായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെ അത് ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്താഗതിയിലായിരിക്കാം ആ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതും തമ്മിലുള്ള ആ ഒരു ജഗ്ലിംഗ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ എങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയും കൊണ്ടായിരിക്കാം നിങ്ങളുടെ അടുത്ത് അവരിപ്പോൾ ഈ ഒരു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും കാണാം വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇൻഡിസിഷൻ എനർജിയാണ്, ഒരു സ്റ്റക്നെസ് അവർക്ക് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കറണ്ട് സിനാരിയോയിൽ അവർ ഈ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ ലൈഫ് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള പേഴ്സൺ ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് സിറ്റുവേഷൻ ക്രോസ് ചെയ്ത് പോകേണ്ടതായിട്ട് വരാം, സ്ട്രഗിൾസ് ഉണ്ടാവാം. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ അതിന് നമ്മൾ മറ്റൊരാളെ വേദനിപ്പിക്കേണ്ടി വരിക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു സിറ്റുവേഷൻ ബെറ്റർ ആവുന്നത് വരെ ചില കാര്യങ്ങൾ പെൻഡിങ് ലിസ്റ്റിൽ വെക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു മാറ്റി നിർത്തപ്പെട്ട വ്യക്തി അവിടെ ഒരുപാട് വേദന അനുഭവിക്കുന്നു എന്നുള്ളത് ചിന്തിക്കാതിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആ ഒരു ആംഗിളിൽ ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ പറയുന്ന പോലെ ഒരു സ്നേഹവും കാര്യങ്ങളും താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ അത് തുറന്ന് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ഇമോഷണലി അൺഅവൈലബിൾ ആയിട്ടിരിക്കുന്നു. നിങ്ങളുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ ഇവർ അവഗണിക്കുന്നതായിട്ട് നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ടാകുന്നതൊക്കെ അതുകൊണ്ടാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ ഇവിടെ കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ശ്രമം നമുക്കിവിടെ കാണാം. പിന്നെ ചിലരെ സംബന്ധിച്ച് നമുക്കതും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഒരുപാട് ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് തരേണ്ടതായിട്ട് വരിക എന്ന് പറയുന്നത് അവർക്ക് ചിലപ്പോൾ ഒരു കാര്യത്തിന് ഉത്തരം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഇല്ലാത്തത് കൊണ്ട് തന്നെ തന്ത്രപൂർവ്വം വളരെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ഒരു മനസ്സെന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. അപ്പം ഈ ഒരു രീതി സ്വീകരിക്കാമെന്ന് വിചാരിക്കുന്നത് നമ്മൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇനി നമ്മൾ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം കോൺഫിഡൻ്റ് ആയിരിക്കും. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ട് എവിടെയും പോവില്ല എന്നുള്ളൊരു അഷുറൻസ് അവർക്ക് ചിലപ്പോൾ ഉണ്ടായേക്കാം. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു തരത്തിൽ അത്രയും ഒരു കോൺഫിഡൻസ് നമുക്ക് ഇവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് നമ്മളുടെ പാർട്ട്ണർ നമ്മളെ വിട്ട് എവിടെയും പോവില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മാറി നിന്ന് കഴിഞ്ഞാലും അവരെവിടെ പോകാനാണ്, അതെൻ്റെ കസ്റ്റഡിയിലുള്ളതാണ് എന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് കാര്യങ്ങൾ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ പെൻഡിങ് ലിസ്റ്റിൽ വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സിറ്റുവേഷനകത്ത് നിങ്ങൾക്കത് വിട്ട് പോകാനായിട്ട് കഴിയുന്നില്ല, ഇതിനകത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യാൻ റെഡിയാണ് എന്നുള്ളത് കണ്ടിരുന്നു. മേ ബി ഈ ഒരു പേഴ്സണും അത് വളരെ കാര്യമായിട്ട് അറിയാം, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് ഇവർക്കുള്ളതും കൂടി കൊണ്ടായിരിക്കാം ഇവർ അത്രയധികം എക്സ്പ്രസീവ് ആവാതെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയവും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് അതിന് എന്തെങ്കിലുമൊക്കെ മറുകൃതി ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് ചിന്തിക്കുന്നത്. അതേസമയം നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് നോക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ പറഞ്ഞ പല കാര്യങ്ങളും ഇവരുടെ എനർജിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായതുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ളൊരു ഒഴുക്കം മട്ടിലൂടെ കടന്നു പോകുന്നത്. അല്ലാതെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്മളിപ്പോൾ ഒരു ഫീലിങ്സ്, ആ ഒരു നൈറ്റ് ഫീലിങ്സും കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അവരുടേതായിട്ടുള്ള തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം, എനർജി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മനസ്സിനകത്ത് ആ ഒരു ഇമോഷൻസ് ഉണ്ട്. പക്ഷെ ഇത്രയും ഒരു ആഗ്രഹവും കാര്യങ്ങളും ഉണ്ടായിട്ട് പോലും അത് ഒന്ന് ഉള്ളിലൊതുക്കി വെക്കുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങളോട് ഒരുപാട് ഒരു സ്നേഹം കാണിക്കുക, അറ്റാച്ച്മെൻറ്റ് കാണിക്കുക, നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അഡ്വൈസ് തരിക, ആ ഒരു രീതിയിലൊക്കെ നിങ്ങളെ ടേക്ക് കെയർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിപ്പോൾ കാണിക്കുന്ന ഈ ഒരു സെപ്പറേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ എന്താണെന്നുള്ളത് പോലും തുറന്ന് പറയാതിരിക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് നിങ്ങളെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വേദനിപ്പിക്കും. കാരണം ഇത് ആരുടെയൊക്കെ എനർജീസ് ആണോ അവർക്ക് നല്ല രീതിയിലുള്ളൊരു പെയിൻ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുള്ളത് ഷുവറാണ്. കാരണം നിങ്ങളെപ്പോഴും ആ ഒരു പഴയ കാര്യങ്ങളായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്നോട് ഇത്രയും സ്നേഹവും താല്പര്യമൊക്കെ കാണിച്ചിരുന്ന വ്യക്തിക്ക് ഇപ്പോൾ ഒന്നുമില്ലേ, അല്ലെങ്കിൽ ആ ഒരു സ്നേഹത്തിൻ്റെ കണിക പോലും ഇപ്പോൾ ഇല്ലാതായോ എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നേക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളാണ് ഈ പേഴ്സൻ്റെ ഭാഗത്തു നിന്നായിട്ട് കാണാനായിട്ട് കഴിയുന്നത്.
ഈ ഒരു വ്യക്തി മൈൻഡ് ഗെയിം കളിക്കുന്നതാണോ എന്ന് പോലും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. കാരണം ആ ഒരു തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പാർട്ടിക്കും ഇവർക്ക് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് കാണാം. അപ്പോൾ അതും കൂടി കൊണ്ടാണ് ഇവിടെ ആ ഒരു ജഗ്ലിംഗ് വന്നിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ തേർഡ് പാർട്ടി ചിലപ്പോൾ കംപ്ലീറ്റ്ലി ഉപേക്ഷിച്ച് കളയാൻ പറ്റാത്തൊരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലരെ സംബന്ധിച്ച് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പക്ഷേ എന്നാൽ മറ്റേതെങ്കിലും ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ പോയി പെട്ടിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് അവർക്കത് എന്താ പറയുന്നത്, നിങ്ങളോട് ചെയ്യുന്നൊരു ദ്രോഹമാണ് എന്ന് തന്നെ ചിലപ്പോൾ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ ഓവറോളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് വളരെയധികം ഒരു സെക്ഷൽ ഡിസയർ തോന്നുന്നു. അതുപോലെ തന്നെ ഇമോഷണൽ നീഡിനെസ് കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. പക്ഷേ എങ്കിലും ഈ പറഞ്ഞ ആഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒക്കെ അവരുടെ മനസ്സിൽ എന്താണോ നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് അത് എക്സ്പ്രസ് ചെയ്യാതെ ഉള്ളിനകത്ത് വെച്ച് സൂക്ഷിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അതിനുള്ളൊരു സമയം വരട്ടെ, എല്ലാ കാര്യങ്ങളും ഒന്ന് ബാലൻസിലേക്ക് കൊണ്ടുപോകാനാവട്ടെ, ഹാൻഡിൽ ചെയ്യാവുന്ന പാകത്തിലേക്ക് ആവട്ടെ എന്നുള്ള രീതിയിലിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല, ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കാം. എങ്കിലും റെസനേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number 4, number 19, number 12, number 15 and number 14. ഇനി അതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Aries, Leo, Sagittarius, Capricorn and Pisces. ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വെയിറ്റിംഗ് പീരീഡിലുള്ളവരുടെ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള തടസ്സങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം.